ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
മധ്യകേരളത്തിലെ പൂരക്കാഴ്ചകളിൽ വിസ്മയമായി മാറുന്ന ഉത്രാളിക്കാവ് പൂരത്തിന്റെ കരിമരുന്ന് പ്രയോഗത്തിന് സമയ ക്രമമായി. ഫെബ്രുവരി 17-ന് സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ വെടിക്കെട്ടോടെ ആകാശപൂരത്തിന് തുടക്കമാകും. എങ്കക്കാട്, wadakkanchery, കുമരനെല്ലൂർ എന്നീ മൂന്ന് ദേശങ്ങളുടെയും വെടിക്കെട്ടും ഉത്രാളിപ്പാടത്ത് നടക്കും. ഫെബ്രുവരി 24-നാണ് പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ ആവേശമായ വെടിക്കെട്ടുകൾ ഫെബ്രുവരി 17 മുതൽ ആരംഭിക്കും. ആദ്യം ഫെബ്രുവരി 17-ന് രാത്രി 8 മണിക്ക് സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കരിമരുന്ന് പ്രയോഗം നടക്കും. തുടർന്ന് ഓരോ ദേശങ്ങളുടെയും പ്രധാന വെടിക്കെട്ടുകൾക്കും ആകാശവിസ്മയങ്ങൾക്കും വേദിയൊരുങ്ങും. എങ്കക്കാട് ദേശത്തിന്റെ വെടിക്കെട്ട് ഫെബ്രുവരി 22-ന് രാത്രി 7-നും 10-നും ഇടയിൽ നടക്കും. പൂരത്തിന്റെ പിറ്റേ ദിവസം ഫെബ്രുവരി 25-ന് രാവിലെ 8 മണി മുതൽ 11 മണി വരെയാണ് എങ്കക്കാടിന്റെ ആവേശം നിറയ്ക്കുന്ന ഈട് വെടിക്കെട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. പൂരം ദിവസമായ ഫെബ്രുവരി 24-ന് വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയാണ് wadakkanchery ദേശത്തിന്റെ വെടിക്കെട്ട് അരങ്ങേറുന്നത്. ഫെബ്രുവരി 25-ന് പുലർച്ചെ 5-നും 8-നും ഇടയിൽ കുമരനെല്ലൂർ ദേശം തങ്ങളുടെ കരിമരുന്ന് വിസ്മയം പുറത്തെടുക്കും. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ വെടിക്കെട്ട് നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് ദേശങ്ങളും.